Pahalgam ആക്രമണം കഴിഞ്ഞ് 10 ദിവസം പിന്നിടുകയാണ്. ഇപ്പോഴും അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുകയാണ്. നിയന്ത്രണ രേഖയിലെ പാക് വെടിവെപ്പിൽ ശക്തമായ ഭാഷയിലാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം മറുപടി നൽകിയിരിക്കുന്നത്. അതിർത്തിയിലെ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നാവിക വ്യോമസേനകളുടെ പരിശീലനം ഇന്ത്യയിൽ പുരോഗമിക്കുകയാണ്. ഇന്നലെ രാത്രിയും റഫാൽ, ജാഗ്വർ, മിറേഷ് യുദ്ധവിമാനങ്ങൾ പരിശീലനം നടത്തിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതേസമയം pakistan വാർത്താ വെബ്സൈറ്റുകൾക്ക് ഇന്ത്യയിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നടപടി ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങൾ നടക്കുന്നതിനാലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം അതിർത്തിയിൽ ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന pakistan ഓരോ മണിക്കൂറുകളും നീങ്ങുകയാണ്. 2 മാസത്തേക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ചു സൂക്ഷിക്കാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് pakistan ഭരണകൂടം. നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ 13 മണ്ഡലങ്ങളിലെ ജനങ്ങൾക്കാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇന്ത്യയുടെ ആക്രമണം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകുമെന്നും അതിനായി തയ്യാറെടുക്കാനും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. അതിനിടെ ഉറി, കുപ്വാര, അഗ്നൂർ മേഖലകളിൽ ഇന്നും പാകിസ്ഥാന്റെ വെടിവെപ്പ് തുടരുകയാണ്. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചുവെന്നാണ് പറയുന്നത്. ലഷ്കർ ഭീകരൻ മുഹമ്മദ് റിയാസിന്റെ സ്വത്തുക്കൾ ജമ്മു കശ്മീർ പോലീസ് കണ്ടുകെട്ടിയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അതിർത്തിയിൽ പ്രകോപനം തുടർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. യുപിയിലെ ഗംഗ എക്സ്പ്രസ് വേയിൽ വ്യോമസേനയുടെ പരിശീലനം രാത്രിയും തുടർന്നുവെന്നും പറയുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാക് ബന്ധം തെളിയിക്കുന്ന കൂടുതൽ റിപ്പോർട്ടുകളും NIA പുറത്തുവിട്ടിട്ടുണ്ട്. അതിനിടെ ജമ്മു കശ്മീരിൽ ഭീകരരുമായി ബന്ധമുള്ളവരുടെ വീടുകളിൽ വ്യാപക തെരച്ചിൽ തുടരുകയാണ്. ശ്രീനഗറിൽ 21 ഇടങ്ങളിൽ ഉൾപ്പെടെ നിരവധി പേരുടെ വീടുകളിൽ തെരച്ചിൽ നടക്കുന്നുണ്ട്. ചിലരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അതിർത്തികളിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ട് സുരക്ഷാ വിന്യാസം ഇന്ത്യ ശക്തമാക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.